മക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടം വീടാനുള്ള നിരവധി അമലുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തന്നെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും ജീവിതത്തിൽ പകർത്തുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കാൻ അതൊക്കെ കാരണമാകുമെന്നുള്ളതാണ്. കടം വീടാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന, ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാൻ കാരണമാകുന്നൊരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നുള്ളത്. അത് സ്വർഗ്ഗനിധികളിൽപ്പെട്ടൊരു നിധിയാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ഖൈസ് റളിയല്ലാഹുവിനോട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അലാ അദുല്ലുക അലാ കലിമത്തിൻ ഹിയ കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗ്ഗനിധികളിൽപ്പെട്ടൊരു നിധി ഞാൻ അറിയിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ദിക്ർ കൂടെയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നുള്ളത്. അത് ബിസ്മി ചേർത്തിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലിയാൽ അത് ദുനിയാവിൽ അവൻ അനുഭവിക്കുന്ന 99 രോഗങ്ങൾക്ക് ശിഫയാണ്. അതിൽ ഏറ്റവും ചെറുത് മാനസിക പ്രയാസം, മാനസികമായ ബുദ്ധിമുട്ട്, ഹമ്മൊക്കെയാണെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താവുന്ന വളരെ സവിശേഷമേറിയൊരു ദിക്റാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ കാരണമാകും. ദുനിയാവിൽ അനുഭവിക്കുന്ന 70 പരീക്ഷണങ്ങളിൽ നിന്ന് അവന് വലിയ രക്ഷ ലഭിക്കാൻ ഈ ദിക്ർ കാരണമാകുമെന്നൊക്കെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് മീതെ തലക്കുമീതെ താങ്ങാനാകാത്ത കടബാധ്യതയുമായി ജീവിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 268-ാമത്തെ ആയത്ത്, അശ്ശൈത്വാനു യഈദുകുമുൽ ഫഖർ വയഅ്മുറുക്കും ബിൽ ഫഹ്ശാ, ഷൈത്വാൻ ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മെ ഭയപ്പെടുത്തുകയും താക്കീത് ചെയ്യുകയും ആ വാഗ്ദത്തം ചെയ്യുകയും എന്നൊക്കെ പറഞ്ഞാൽ നമ്മെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും എന്നുള്ളതാണ്. തിന്മകളെ, ചീത്ത പ്രവർത്തനങ്ങളെ, മോശപ്പെട്ട കാര്യങ്ങളെ കൽപ്പിക്കുകയും ചെയ്യും, പ്രേരിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിക്കുക. ദുനിയാവിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു കറിവേപ്പിലയുടെ വില പോലും, വാല്യൂ പോലും നമുക്ക് സമൂഹത്തിൽ ഉണ്ടാകില്ല. ദുനിയാവിലെ കാര്യമാണ് പറയുന്നത്, ഉണ്ടാവൂല നമ്മുടെ കയ്യിലെ ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹ് തീരുമാനിച്ചാൽ അള്ളാഹുവിൻ്റെ ഖദർ അള്ളാഹുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു ചോദിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, നന്നായി ചോദിച്ചുകൊണ്ടേയിരിക്കുക, ദിക്റുകളും ദുആകളൊക്കെ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.